ഫോണിൽ ഇങ്ങനെ കാണുന്ന ആപ്ലിക്കേഷനുകളൊക്കെ യാതൊരുവിധ ആപ്പിൻ്റെയും സഹായമില്ലാതെ നമുക്ക് ഹൈഡ് ചെയ്ത് വെക്കാം. ആര് നോക്കിയാലും ഒരു ആപ്ലിക്കേഷൻ പോലും സ്ക്രീനിൽ കാണാത്തതുപോലെ ഹൈഡ് ചെയ്ത് വെക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഡേറ്റ ലാഭിക്കുവാനും സാധിക്കും. നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അങ്ങനെയുള്ള എല്ലാ ആപ്ലിക്കേഷനുകളും ഇങ്ങനെ നമുക്ക് ഹൈഡ് ചെയ്ത് വെക്കാം. ആര് നമ്മുടെ ഫോൺ ഓപ്പൺ ചെയ്താലും ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ സ്ക്രീനിൽ കാണുകയില്ല. നമുക്കാവശ്യമുള്ളപ്പോൾ സെറ്റിങ്സിൽ പോയി ഓപ്പൺ ചെയ്താൽ മതി. അതിനായി നിങ്ങൾ നിങ്ങളുടെ ഫോൺ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം അവിടെ സെറ്റിങ്സിൻ്റെ ഒരു ഐക്കൺ കാണും. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സെറ്റിങ്സ് ഇങ്ങനെ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. അതിന് നേരെ മുകളിലെ സെർച്ച് ബാറിൽ ഹൈഡ് ആപ്സ് എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നതായി കാണാൻ സാധിക്കും. Hide apps on home and app screen എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ വീണ്ടും കുറേ ഓപ്ഷനുകൾ നിങ്ങൾക്ക് വന്നതായി കാണാൻ സാധിക്കും. നേരെ താഴെയായി വീണ്ടും അവിടെ hide apps on home and app screen എന്ന് വീണ്ടും വന്നതായി കാണാൻ സാധിക്കും. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നതോടെ നിങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ ആപ്ലിക്കേഷനുകളും അവിടെ വന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഏത് ആപ്ലിക്കേഷനാണോ ഹൈഡ് ചെയ്ത് വെക്കേണ്ടത് അവിടെ ടിക്ക് മാർക്ക് കൊടുത്തുകൊണ്ട് ഡൺ ചെയ്യിക്കുക. അതിനുശേഷം നിങ്ങളുടെ ഫോണിൻ്റെ ആപ്ലിക്കേഷൻ ഫയലിലേക്ക് വീണ്ടും തിരിച്ചു വരിക. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ച ആപ്ലിക്കേഷൻ അവിടെ കാണാൻ സാധിക്കില്ല. വീണ്ടും നിങ്ങൾ ഹൈഡ് ചെയ്ത ആപ്ലിക്കേഷൻ തിരിച്ചു വേണമെങ്കിൽ വീണ്ടും ഇതുപോലെ തന്നെ തിരിച്ചു പോയി അതിൻ്റെ ടിക്ക് മാർക്ക് മാറ്റിയാൽ മാത്രം മതി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എൻ്റെ കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് കണ്ടാൽ ഞാൻ ചെയ്യുന്ന വീഡിയോകളൊക്കെ ആ ക്ഷണം തന്നെ എൻ്റെ കൂട്ടുകാരിലേക്ക് എത്തിക്കും എത്തുന്നതായിരിക്കും. ഇനിയും ഇതുപോലെയുള്ള ഉപകാരമായ വീഡിയോകളുമായി വരാമെന്ന നല്ല ആത്മവിശ്വാസത്തോടെ ഗുഡ് ബൈ.